ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഗ്രീനറി ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ എത്തിയിരിക്കുന്നത് ഹാങ്ങിങ് വിങ്കയുടെ സെയിൽസ് വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ നാളായി ഒരു സെയിൽസ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കാര്യം കാലാവസ്ഥയുടെ പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് ഞങ്ങൾ സെയിൽസ് വീഡിയോ ഒക്കെ ചെയ്യാതിരുന്നത്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ഹാങ്ങിങ് വിങ്കയുടെ സെയിൽസ് വീഡിയോ ആയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്നതിൻ്റെ അനുസരിച്ച് 4 കളർ വെറൈറ്റീസ് പ്ലാന്റിൻ്റെ തൈകൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ സെയിൽസിനായിട്ട് തയ്യാറായിട്ടുണ്ട്. ഈ ഹാങ്ങിങ് വിങ്കയുടെ മെച്യൂർ പ്ലാന്റ്, അതുപോലെ ടാറ്റു വിങ്ക, പെറ്റൂണി, ഇങ്ങനെയൊക്കെയുള്ള പ്ലാന്റുകളാണ് ഞങ്ങൾ ആദ്യം സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ ഞങ്ങളെ വിളിച്ച് ചോദിച്ചിരുന്നു ഈ ഹാങ്ങിങ് വിങ്കയുടെ തൈകൾ ലഭ്യമാണോ എന്ന്. അപ്പോൾ അതിന് പ്രകാരമാണ് നമ്മളിപ്പോൾ ഹാങ്ങിങ് വിങ്കയുടെ തൈകൾ സെയിൽസിനായിട്ട് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഹാങ്ങിങ് വിങ്ക പ്ലാന്റുകൾ DTDCയുടെ കൊറിയർ വഴി നിങ്ങളുടെ കൈവശം നമ്മൾ അയച്ചു തരുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഓർഡറുകൾ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്ലാന്റുകൾ നിങ്ങളുടെ കൈവശം സുരക്ഷിതമായി അയച്ചു തരുന്നതാണ്. ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 80 രൂപയാണ്. അപ്പോൾ ഈ പ്ലാന്റ് നടുന്നതെന്ന് പറഞ്ഞാൽ മണ്ണും ചകിരിച്ചോറൂടെ സമാസമം ചേർത്ത് മിക്സ് ചെയ്ത് ഹാങ്ങിങ് പോട്ടിലേക്കാണ് ഇത് നടുന്നത്. അതുകൂടാതെ തന്നെ ഇത് ഓവറായിട്ട് വെള്ളം നനയാനോ വെയിലടിക്കാനോ പാടില്ല. അപ്പോൾ ഈ പ്ലാന്റ് വളരെ സേഫായിട്ട് തന്നെ നമ്മൾ സൺഷെയ്ഡിൻ്റെ അടിയിൽ സുരക്ഷിതമായിട്ട് ഇത് ഹാങ് ചെയ്തിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോടൊപ്പം നമുക്ക് തരുന്ന പ്ലാന്റിൻ്റെ സൈസ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. നമ്മുടെ ഈ ചെറിയ പ്ലാന്റെല്ലാം ഇച്ചിരി വളർന്ന് ചെറിയ ചെറുതായിട്ട് പൂവൊക്കെ വിടർന്നു വരുന്ന പ്ലാന്റുകളാണ് സെയിൽസിനായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അതോടൊപ്പം പ്രത്യേക ഒരു കാര്യം കൂടെ അറിയിക്കുകയാണ്. നമ്മുടെ കയ്യിൽ ബ്ലാക്ക് പെറ്റൂണിയയുടെ പ്ലാന്റുകൾ, അതായത് ചെറിയ തൈകൾ ഇപ്പോൾ സെയിൽസിനായിട്ട് തയ്യാറായി വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോയും നമ്മളിതിനോടൊപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ അപ്ഡേഷൻ അറിയാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ ഈ സെയിൽസിനായിട്ട് തയ്യാറായിട്ടുള്ള ഹാങ്ങിങ് വിങ്ക പ്ലാന്റുകളുടെ തൈകളുടെ ഫോട്ടോസ് അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോ ഇപ്പോൾ ഇതിനോടൊപ്പം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളിനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ നമ്മുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങളെ വാട്സപ്പ് വഴിയോ യൂട്യൂബ് ചാനൽ വഴിയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയിക്കാവുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ചെടികൾ നടുന്നതിനെപ്പറ്റി എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ സംശയങ്ങൾക്ക് ഞങ്ങൾ മറുപടി തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. Thank you very much. Thanks for watching. It's Greenery channel.